കഥകളി നടൻ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ളയുടെ ഇരുപത്തിയാറാമത് വാർഷിക അനുസ്മരണം ഡിസംബർ എട്ടിന് ചെന്നിത്തലയിൽ നടക്കും. അനുസ്മരണ സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. കഥകളി നടൻ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ളയുടെ ഇരുപത്തിയാറാമത് വാർഷിക അനുസ്മരണം ഡിസംബർ എട്ടിന് ചെന്നിത്തല മഹാത്മാ ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് പുഷ്പാർച്ചനയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് ചിത്രരചനാ മത്സരം, ഉപന്യാസ മത്സരം, കഥകളി ക്വിസ് എന്നിവയും ഉച്ചയ്ക്ക് രണ്ടിന് കഥകളിക്കോപ്പ് പ്രദർശനം, മൂന്ന് മുപ്പതിന് രാംകുമാറും സംഘവും കലാസമിതി വിദ്യാർത്ഥികളോടൊപ്പം ചേർന്ന് നടത്തുന്ന പഞ്ചാരിമേളം, വൈകിട്ട് നാലിന് ചെന്നിത്തല മഹാത്മാ പബ്ലിക് സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ എന്നിവയും നടക്കും. തുടർന്ന് നാലരയ്ക്ക് ചേരുന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
സമിതിയുടെ ഇരുപത്തിയാറാമത് വാർഷിക ദിനാചരണവും അതിനോടനുബന്ധിച്ചുള്ള ആ, സാംസ്കാരിക സമ്മേളനവും ആ, എട്ടാം തീയതി, ഡിസംബർ എട്ടാം തീയതി ഞായറാഴ്ച പകൽ പത്ത് മണി മുതൽ തുടങ്ങുകയാണ്. ഈ വർഷം ജേതാവായി നമ്മുടെ കഥകളി നടൻ ചാത്തന്നൂർ നാരായണപിള്ളയ്ക്ക് ചെന്നിത്തല ചെല്ലപ്പൻപിള്ള പുരസ്കാരം സമർപ്പിക്കുന്നതാണ്.
കലാസമിതി പ്രസിഡന്റ് ഗോപി മോഹൻ നായർ അധ്യക്ഷത വഹിക്കും. കഥകളി നടൻ ചാത്തന്നൂർ നാരായണപിള്ളയ്ക്ക് ഇരുപത്തിമൂന്നാമത് ചെന്നിത്തല ചെല്ലപ്പൻപിള്ള പുരസ്കാരം സമ്മാനിക്കും. ചടങ്ങിൽ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ളയെപ്പറ്റി സുഹൃത്തുക്കൾ പങ്കുവച്ചിട്ടുള്ള കുറിപ്പുകൾ ചേർത്തൊരുക്കിയിട്ടുള്ള സ്മൃതിപത്മം എന്ന സ്മരണിക കൊടിക്കുന്നിൽ സുരേഷ് എം പി ഗോപൻ ചെന്നിത്തലയ്ക്ക് നൽകി പ്രകാശനം നിർവഹിക്കും. തുടർന്ന് കഥകളി ഗുരുവിന്റെ ജന്മശതാബ്ദി പുരസ്കാരം അദ്ദേഹത്തിന്റെ ശിഷ്യൻ അഡ്വക്കേറ്റ് മോഴൂർ രാജേന്ദ്ര ഗോപിനാഥിന് സമ്മാനിക്കും. സംഗീത സംവിധാന രംഗത്ത് പുത്തൻ ഉണർവായി എത്തിയിട്ടുള്ള സജിത്, കാവ്യസമാഹാരങ്ങൾ രചിച്ച് പ്രകാശനം ചെയ്തും അക്ഷരശ്ലോക നിറസദസ്സുകളിലെ നിറസാന്നിധ്യവുമായ സുഭദ്രക്കുട്ടിയമ്മ, ഉഷ അനാമിക എന്നിവരെ അദ്ദേഹം ആദരിക്കും. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകും. ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ ദീപു പടകത്തിൽ, രാജേന്ദ്ര പ്രസാദ്, അമൃത തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കലാസമിതി president Gopi Mohanan Nair, secretary Viswanathan Nair, joint secretary G Harikumar എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.